ജിസേട്ടൻ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ് ആസിഫ്. വിജയ് സൂപ്പർ പൗർണമിയിലെ ഒരു നിങ്ങൾ മ്യൂസിക് പാട്ട്, വട്ടച്ചൊറിയുടെ പാട്ട്. ഓക്കെ, ഈ അപ്പനും അമ്മയും അധ്യാപകരാണെങ്കിൽ ആ സ്കൂളിലെ അധ്യാപകരുടെ വിചാരം ആ പയ്യനാണ് ഏറ്റവും നല്ലതെന്നാണ്. ഒരു ദിവസം മൂത്രമൊഴിക്കാൻ പോയത് ഏലിയാ സാറ് ജോസഫിൻ്റെ ഒന്നേ ഒരു പ്രസംഗം പറയണം. ഇപ്പോഴോ കെ സി എസ് എല്ലിന് വേണ്ടി എൻ്റെ ജീവൻ കളയാൻ വരെ ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. എടാ, കാണാതെ പോയ കാര്യങ്ങൾക്ക് ഇവിടെ പോലീസുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞാണ്, ഓരോ ഡോറും കയറി നോക്കി എൻ്റെ ഭാര്യയ്ക്ക് പ്രസവ സമയമായി കൂടെ നിൽക്കുക, പൊന്നിൽ കൊണ്ടുപോയി തൻ്റേതല്ലാത്ത പുത്രനെ തൻ്റെ മോനായി സ്വീകരിക്കുക. എന്നോട് ഏറ്റവും കൂടുതൽ ആൾ ചോദിക്കുന്നത് ഇപ്പൊ സിനിമയൊക്കെ ചെയ്യുന്നുണ്ടോ? വിജയ് സൂപ്പർ ആക്ച്വലി ഇറങ്ങി നിന്നാട്ടോ ഒരു ഏഴു കൊല്ലം മുമ്പ്. കൈയടിക്കാൻ തോന്നുന്നു, ഒരു സ്വാഭാവികമാണ്, പക്ഷെ അതിനകത്ത് കാര്യമില്ല. അതാ കൈയടിച്ചോ. ജിസേട്ടൻ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ് ആസിഫ്. ഞാൻ ഇൻഡസ്ട്രിയിൽ എനിക്ക് അടുത്തറിയാവുന്നവരിൽ my most favourite ആസിഫാണ്, as a person, as an actor. പക്ഷെ എന്നോട് പലരും നമ്മളിങ്ങനെ ആക്ടർ എല്ലാ ഉപകാരം ചെയ്തിട്ടുള്ളൂ. ആ cinema വഴി എനിക്ക് ഒരുപാട് ക്രൗഡിനെ കിട്ടിയിട്ടുണ്ട്. ഒരു പുള്ളിയൊക്കെ വന്നിട്ട് ചേട്ടാ ഇപ്പൊ ഞാൻ എഴുത്താണോ വിജയ് സൂപ്പറും പൗർണമിയിലെ ഒരു നിങ്ങൾ മ്യൂസിക് പാട്ട്, വട്ടച്ചൊറിയുടെ പാട്ട്. ഓക്കെ, വട്ടച്ചൊറി മൂലം കുറെ ഫാൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു പാട്ട് വട്ടച്ചൊറിയെ കുറിച്ചിട്ടാണ്. നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് നമുക്ക് പിൽക്കാലത്ത് ഉപകാരപ്പെടുക എന്നുള്ളത്. ഈ കുട്ടിക്കാലത്ത് സ്റ്റേജിൽ പ്രസംഗമൊക്കെ പറയാൻ വിട്ടിട്ട് നാണം കെട്ട് ഇറങ്ങിപ്പോകുന്ന ഒരാളാണ് ഞാൻ. ഈ അപ്പനും അമ്മയും അധ്യാപകരാണെങ്കിൽ ആ സ്കൂളിലെ അധ്യാപകരുടെ വിചാരം ആ പയ്യനാണ് ഏറ്റവും നല്ലതെന്നാണ്. ഇവിടെ അധ്യാപകരുടെ മക്കളായിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കൈപൊക്കാവോ? നമുക്കൊരു നിമിഷം അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. എന്താ അവസ്ഥയായിരുന്നു നമ്മുടെയൊക്കെ. കമന്റ് അടിച്ചവരുടെ കൂട്ടത്തിൽ ജോസാറിന്റെ മോനും ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ എന്തായിട്ടുണ്ടാവും ജനഗണമനയ്ക്ക് നിൽക്കണം, പക്ഷെ ജോസാറിന്റെ മോനും ഉണ്ടായിരുന്നു. ഒരു ദിവസം മൂത്രമൊഴിക്കാൻ പോയത് ഏലിയാ സാറ് ജോസഫിൻ്റെ ഒന്നേ ഒരു പ്രസംഗം പറയണം. ഇപ്പോഴോ ഇന്ന് വൈകുന്നേരം ജോസാറിന്റെ ജീനല്ലേ ഓടുന്നത്. നന്ദി പറയാനൊക്കെ വിട്ടിട്ടുണ്ട്. പേടിച്ച് വിറച്ചൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. കെ സി എസ് എൽ എന്നൊരു സംഘടനയ്ക്ക് ലീഡർ സ്ഥാനത്തിലെത്താൻ വേണ്ടി ഒരു മത്സരം ഉണ്ടായിരുന്നു. പ്രസംഗം പറയണം. ഞാൻ എനിക്കറിയില്ല സാർ, ജോസാറിനെ അനുകൂടിച്ചത് മോനായിട്ട് സാറൊക്കെ എന്ത് ചെല്ലങ്ങട് ഓൺ the spot എന്തിനെന്നെ ലീഡർ ആക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്. അപ്പോൾ ഇയാളെ ലീഡറായിട്ട് പറഞ്ഞുള്ളവർ കൈവെക്കാൻ പറയുമ്പോൾ പിള്ളേർ കൈവെക്കും. ഏറ്റവും കൂടുതൽ കൈവെക്കിയ ആർക്കാണ് കൈവെക്കപ്പെടുന്നത്? ആൾ ലീഡർ. നമ്മുടെ ഫോർമാറ്റൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. മാന്യ സദസ്സിന് വിനീതമായി കൂപ്പുകൈ. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണല്ലോ. കേരള കാത്തലിക് സ്റ്റുഡൻസ് ലീഗിന്റെ ലീഡറായി എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ കെ സി എസ് എല്ലിന് വേണ്ടി എന്റെ ജീവൻ കളയാൻ വരെ ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. അതിർത്തിയിലെ പട്ടാളക്കാർ പോലും ഒന്ന് ചിലപ്പോൾ ആലോചിച്ചിട്ടേ പറയുള്ളൂ.
ഒരാൾ ചോദിക്കും, നിഷ. നിഷ നാലാം ക്ലാസ്സിൽ എൻ്റെ വേറൊരു പ്രസംഗം ലൈവ് കണ്ട ഒരാളാണ്, ഒരൊറ്റ വോട്ട്. പിന്നെ സെമിനാരിൽ പോയപ്പോഴും ഈ പ്രസംഗിക്കാൻ കിട്ടുന്ന അവസരങ്ങളിൽ ഞാൻ ഓടിപ്പോയി. എനിക്ക് പേടിയാ സ്റ്റേജിൽ കയറാൻ. ഞങ്ങളുടെ ഈ പള്ളിയിലെ അച്ഛന്മാർക്കൊരു വിശുദ്ധനുണ്ട്. ഞങ്ങൾ ക്രിസ്ത്യൻസിന് ഇങ്ങനെ കുറേ ആളുണ്ട്. കാണാതെ പോയ കാര്യങ്ങൾക്കാരാണ് അന്തോണീസ് പുണ്യാളൻ. അസാധ്യ കാര്യങ്ങൾക്ക് യൂദാ തദേവൂസ്. എൻ്റെ അമ്മയ്ക്ക് ആകെ കൂടി വിശ്വാസമുള്ളത് വിശുദ്ധ ഔസേപ്പ് പിതാവിനെയാണ്. ഞാൻ വിളിച്ചത് എന്തമ്മ അങ്ങനെ? എടാ, കാണാതെ പോയ കാര്യങ്ങൾക്ക് ഇവിടെ പോലീസുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞാണ് ഓക്കെ. അസാധ്യ കാര്യങ്ങൾക്ക് കുറേയൊക്കെ ഡോക്ടർമാർ വിചാരിച്ചാൽ നടക്കും. അപ്പൊ ഈ ഔസേപ്പ് പിതാവിനോട് ആ ആ മാതാവ് കഷ്ടപ്പെട്ട് പ്രസവത്തിന് സമയത്തൊക്കെ അയാൾ കൂടെ ഇരുന്നു. He was available, he considered her. അതാണ് ഞാൻ ആ മനുഷ്യനിൽ കാണുന്ന ഏക ഗുണം. ഒരു ഭാര്യ എന്ന രീതിയിൽ അത് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിശുദ്ധനാ. അസാധ്യ കാര്യങ്ങൾക്ക് പോലീസുകാരുണ്ട് അത്രേ. എൻ്റെ അമ്മയെ ചലഞ്ച് ചെയ്യാം ഏത് അച്ഛന്മാർക്കും. അധികം നേരം നിങ്ങൾക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. കാരണം ഇന്റലക്ച്വലി ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്. അസാധ്യ കൂടെ പോലീസുണ്ട് കുറേയൊക്കെ, അത്ര പറ്റാണ്ടായാലുള്ളൂ. നമ്മൾ മനുഷ്യനങ്ങനെ ചെറുതാക്കല്ലേ എന്ന് പറയും. ഔസേപ്പ് പിതാവ് ചെയ്ത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ആ സ്ത്രീയെ കൊണ്ട് ഇന്ന സ്ഥലത്ത് ഇങ്ങോട്ടേക്ക് പോവാ, മാലാഖ പറയുമ്പോൾ അന്ന് ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവുക. ഓരോ ഡോറും കയറി നോക്കി എൻ്റെ ഭാര്യയ്ക്ക് പ്രസവ സമയമായി കൂടെ നിൽക്കുക, പൊന്നുപോലെ കൊണ്ടുപോയി തൻ്റേതല്ലാത്ത പുത്രനെ തൻ്റെ മോനായി സ്വീകരിക്കുക, ജഡ്ജ് ചെയ്യാണ്ട് ഹ്യൂമിലേറ്റ് ചെയ്യാണ്ട് വിധിക്കാണ്ട് ചേർത്ത് പിടിക്കാൻ സാധിച്ച അയാളെ മാത്രമാണ് എനിക്ക് വിശ്വാസം എന്ന് പറയുന്ന ഒരമ്മ. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മളെങ്ങനെയാണ് ഇവിടെ എത്തിയത്? യാ.